ആ ബ്രോക്കർ വിളിക്കണ്ടല്ലോ. ഹലോ. ആ, നല്ല ആലോചനയാണോ? എങ്ങനെ? ആ ഹാ. അല്ല, വീ കുടുംബമൊക്കെ എങ്ങനെയാ? ആ, ഓക്കെ. അല്ല, പഠിത്തത്തിന്റെ കാര്യവും ഓള് പഠിക്കണം എന്നൊക്കെ പറഞ്ഞാണേ, പഠിത്തമൊക്കെ നടക്കൂലേ? ആ ആ. ഓ, ആ ശരി, ഞാൻ ചോദിച്ചിട്ട് പറയാട്ടോ. ആ, ഓക്കെ. ഹലോ, ഞാൻ കുത്തിരുന്നോ? എന്തൊക്കെ നടക്കണേന്ന് വല്ല ധാരണ ഉണ്ടോ?
എന്താ?
ബാങ്ക് മാനേജർ വിളിച്ചു.
എന്തിന്?
എന്താ പറയാ, ലോണ് സീനാണ്, എത്ര അടവായില്ല അടയ്ക്കാണ്ട് വെച്ചിട്ട് ഇപ്പം വീട് പോകുന്ന അവസ്ഥ.
ഉം.
ഉം. എന്താ പറയാ, എന്താ കാര്യമാണ് കഷ്ടം.
നിന്റെ കാര്യത്തിലെന്താ ഇഷ്ടം?
അങ്ങനെ ഇങ്ങനെ ഞാൻ പുറത്തെങ്കിലും ഇനിയും ജീവിക്കാം. ഇപ്പം
ഞാനിവിടെ ജീവിക്കൂ.
വീട് പോകും, കാരണം കാര്യം അങ്ങനെയാണ്, അവസ്ഥ അങ്ങനെയാണ്.
എന്താ ചെയ്യാ?
ചെയ്യാൻ എന്താ വെച്ചാ അപ്പം ഒരു ആലോചന വന്നിട്ടുണ്ട്,
എന്താ ആലോചന?
ഒരു കല്യാണം ആലോചന നമുക്ക്.
ആ, ഞാൻ കഴിക്കുന്നില്ല.
എന്താ, നല്ല ആൾക്കാരടി. എന്താ പറയാ,
ആ, നല്ല ആൾക്കാരാണെങ്കിലും ഉം, എനിക്ക് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ.
ഈ വയസ്സിന്റെ കാര്യം നോക്കല്ലേ ഇപ്പത്തെ സാഹചര്യത്തില്.
പിന്നെ ഞാൻ പഠിക്കല്ലേ?
എടാ, ഒരു പഠിപ്പിക്കന്നെ
ആ, പിന്നെ എല്ലാവരും ഇപ്പൊ പഠിപ്പിക്കും പഠിപ്പിക്കും പറഞ്ഞ് പഠിപ്പിച്ചോണ്ടാണ്.
പരീനേക്കമ്മ വെറുതെ ഇപ്പൊ എന്റെ കൂടെ വന്നാൽ എനിക്കൊന്നും നടക്കൂല. ഈ വീട് എന്തായാലും പോകും, പൈസ അടയ്ക്കാൻ എന്തായാലും നടക്കൂല. ഒരാകുമ്പോ എന്നെ പഠിപ്പിച്ചോളാന്നും പറയണ്ട, എന്നെ നോക്കിക്കോളും ചെയ്യും. പിന്നെ വെറുതെ എന്തിനാ
ഓര് പഠിപ്പിച്ചിട്ടില്ലെങ്കിലോ?
പഠിപ്പിക്കുന്നതിനാ? ഞാനില്ലേ പിന്നെ ചോദിക്കാൻ പോലെ.
ഞാൻ ആ, ശരിയാവില്ല.
ആലോചിക്ക, നല്ല ആലോചന. ചെക്കന്താ ഗൾഫിൽ നിന്നൊക്കെ വന്ന് നിൽക്കുന്ന ഒരാളാണ്. പിന്നെന്താ, പണ്ട് ഫോട്ടോ കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടമായി. അടുത്ത ആഴ്ച നടത്താൻ നോക്കിയാണ് പറഞ്ഞു, രജിസ്റ്റർ മാരേജ്.
അടുത്ത ആഴ്ചയോ?
ആ, രജിസ്റ്റർ മാരേജ് പോലെ വലിയ ആഡംബരമൊന്നുമില്ല. ഏതായാലും പൈസ ഇല്ലാത്ത സമയത്ത് ഓർ ഇങ്ങനെ ഒരു ആലോചന വരുന്നത് നല്ലതല്ലേ? എന്റെ ഇഷ്ടം, ആലോചിച്ച് നോക്ക്, നല്ല തീരുമാനം.
ഉം.
പറയട്ടെന്നാ.
അതെ.
മോളെ പാർവതി,
ആ ചേട്ടനൊക്കെ എവിടുന്ന് കിട്ടിയപ്പ ഇങ്ങനെ?
മോളെ, അകത്തുള്ളവന്റെ കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോണ്ടല്ലോ ഈ കിട്ടിയ കുട്ടി തന്നെ വലിയ കാര്യമാണ്.
എടീ, ഇങ്ങോട്ട് വാ. ഇത് കൊണ്ടുപോയി തേക്ക്. ഡീ, ഇതുവരെ തേച്ചില്ലേ? എത്ര നേരായി? എന്തിനു വന്നതാ? ഒരു ഉപകാരമില്ലല്ലോ എന്നെ കൊണ്ടൊന്നും. പോയി ചത്തൂടെ?
ഇവരോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ അതൊക്കെ എടുത്ത് മാറ്റാൻ. അമ്മു, എടി അമ്മു, ഒന്നും എടുത്ത് മാറ്റിയില്ല. എന്നോട് ഈ രാവിലെ പോകുമ്പോ പറഞ്ഞല്ലോ ഒക്കെ എടുത്ത് മാറ്റിയില്ലേ? ഇവിടെ എത്ര മാത്രം എന്താ പണി? എന്നെ പിന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്നേ? ഒരു കാര്യം ചെയ്യൂല. ആർക്കും ഉപയോഗത്തില്ല സാധനം. സ്വന്തം വീട്ടുകാർക്കൊരു ഉപയോഗമില്ല, കുടുംബക്കാർക്കൊരു ഉപയോഗമില്ല. പോയി ചത്തൂടെ? മാറി കളഞ്ഞിട്ട്.
എടീ, എടീ.
ഈ എന്താ അവിടെ ചെയ്യുന്നേ? എത്ര നേരായി വിളിക്കുന്നേ? എന്താ മിണ്ടാണ്ട് നിക്കുന്നേ?
എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. എന്ത് വഴക്കവരെല്ലാം. ഇത്രയും കാലം ഒരടി പോലും ഇപ്പൊ അതും തുടങ്ങി. വരണോ? എല്ലാം സഹിക്കാതെ ഇവിടെ നിൽക്കാൻ വേണ്ടി. അയാൾ വന്നിട്ട് ഓളെ.
ആര്? ആ, ശരി, നീ. അതുണ്ടല്ലോ. എന്താണ്?
ഒന്നുമില്ല.
അമ്മോ, എന്തിരി? എവിടെ? എന്തൊക്കെ പിന്നെ വിശേഷം?
ഒന്നുമില്ല.
എന്താ അങ്ങളെ മകളെ ഇത്? ഞങ്ങൾ അങ്ങളും നിങ്ങളും സംസാരിക്കും.
അവിടെ ഇപ്പൊ പ്രശ്നമില്ലല്ലോ.
എനിക്കറിയില്ല, കുറച്ച് നേരത്തെ കൂടെ അടിച്ചു.
കണ്ടിട്ട് കുഴപ്പമില്ല. അങ്ങനെ ഇങ്ങനെ നല്ല റീസൺ ആണോ?
മാറി മോളെ മാറി മാറി നിൽക്കണം.
എന്താ എന്താ കാര്യം? എന്താ പത്തനംതിട്ട ഇപ്പൊ
എനിക്കറിയില്ല, ഞാനിവിടെ എന്ത് ചെയ്താലും ഇവിടുന്ന് കച്ചറ.
കണ്ടാവില്ലേ? കുറച്ച് സഹിച്ചൂടെ? ആദ്യത്തെ ജീവിതത്തിൽ സാധാരണ നമുക്ക് സഹിക്കാൻ വയ്യ കേട്ടോ.
എന്താണോ അത് എല്ലാം വലിച്ചു വാരിയിട്ടെന്ന് പാറു?
എന്താ അച്ഛാ?
എന്താണോ അത് എല്ലാം വലിച്ചു വാരിയിട്ട്? നിനക്കതൊന്നും വൃത്തിയായിക്കൂടെ? അല്ല, അവളെവിടെ?
ഓള് ഓളെ പാട് നോക്കി നടക്കുക.
ഇതൊന്നും ചെയ്യാൻ ഇവിടെ ആരുമില്ലേ? ഇതൊന്നും ചെയ്ത് വൃത്തിയാക്കിയിട്ട് അതിങ്ങനെ വലിച്ചു വാരിയിട്ടതാണ് ഇവിടെയെല്ലാം.
ഞാൻ അന്നേ പറഞ്ഞാലേ ഓളെ കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. ഓള് കാരണം ഈ കോളേജ് പോലും പോകാൻ പറ്റുന്നില്ല.
വേദനയുടെ ലോകത്തു നിന്നും അവൾ മാഞ്ഞു, കൂടെ ആ ചിരിയും. ഇനിയും ഇതുപോലെ എത്ര ജീവനുകൾ നിറത്തിന്റെ പേരിലും സ്ത്രീധനത്തിന്റെ പേരിലും ഈ സമൂഹത്തിൽ നിന്നും ഉലയേണ്ടിയിരിക്കുന്നു. ഒരു വിവാഹം ഒരു സ്ത്രീയുടെ അവസാനമായി തീരരുത്. ഇനിയും ഈ തെറ്റിലേക്ക് പോകാതെ ഇതുപോലുള്ള ഓർമ്മകൾ സങ്കടങ്ങൾക്കുപരി ചിന്തിക്കാനുള്ളതാവട്ടെ.